വർഷ ശ്രീകാന്ത് വിവാഹം ദേവുവിന്റെയും ഫ്രണ്ട്സിന്റെയും സാന്നിധ്യത്തിൽ ക്ഷേത്രത്തിൽ വെച്ച് നടന്നു. വർഷയും ശ്രീകാന്തും വളരെ സന്തോഷത്തിലാണ്. രേവതി ക്ഷേത്രത്തിന് പുറത്തുള്ള വിവരം ദേവു അറിഞ്ഞിട്ടില്ല. ശ്രീകാന്തും രേവതി വന്ന കാര്യം ദേവുവിനോട് പറഞ്ഞിരുന്നില്ല. ക്ഷേത്രത്തിൽ വെച്ച് കല്യാണം നടക്കുന്നതറിയാതെ രേവതി പുറത്ത് ശ്രീകാന്ത് വർഷയുമായി വരുന്നത് കാത്തു നിൽക്കുകയാണ്. വർഷയെ പറഞ്ഞു മനസ്സിലാക്കി കല്യാണത്തിൽ നിന്നും പിന്തിരിപ്പിക്കാനാണ് രേവതി വെയിറ്റ് ചെയ്തിരിക്കുന്നത്. താലികെട്ടും സിന്ദൂരം ചാർത്തലും ക്ഷേത്രത്തിൽ വെച്ച് നടന്നു കഴിഞ്ഞിരിക്കുന്നു. രണ്ടുപേരെയും കല്യാണശേഷം തിരുമേനി എല്ലാവിധ മംഗളാശംസകളും നേർന്ന് അനുഗ്രഹം നൽകിയിരിക്കുന്നു. ശ്രീകാന്ത് വർഷയുമായി വരുന്നത് കാത്തുനിന്ന രേവതി രണ്ടുപേരെയും കാണാത്തതിനെ തുടർന്ന് ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. ക്ഷേത്രത്തിനുള്ളിൽ വന്ന രേവതി കാണുന്നത് രണ്ടുപേരും വിവാഹം കഴിഞ്ഞ് നിൽക്കുന്നതാണ്. ഇത് കണ്ട ഷോക്കിൽ രേവതി അവിടുന്ന് ശ്രീകാന്തിനെ വിളിക്കുന്നുണ്ട്. രണ്ടുപേരും രേവതിയെ കണ്ട് ഞെട്ടി നിൽക്കുന്നു. നീ എന്നെയും ചതിച്ചല്ലോ എന്ന് പറഞ്ഞ് രേവതി ശ്രീകാന്തുമായി വഴക്കുണ്ടാക്കുന്നു. ക്ഷേത്രത്തിലേക്ക് എന്തിനാണ് വന്നതെന്ന് എന്നോട് പോലും നീ പറഞ്ഞില്ലല്ലോ എന്ന് രേവതി പറയുന്നു. വീട്ടുകാരറിയാതെ വിവാഹം നടത്തിയതിന് രേവതി ഒട്ടും അനുകൂലിക്കുന്നില്ല. ഈ കല്യാണത്തിന് നീയും കൂട്ടുനിന്നോ എന്ന് ചോദിച്ച് ദേവുവിനെ രേവതി അടിക്കുന്നു. വീണ്ടും അടിക്കാനായി കൈപൊക്കിയപ്പോൾ ശ്രീകാന്ത് തടയുന്നു. കയ്യിൽ നിന്നും വിട് എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ശ്രീകാന്തിനോട് ദേഷ്യം പിടിക്കുന്നു. കല്യാണ വിവരം ഞാൻ എന്തായാലും സച്ചിയേട്ടനെ വിളിച്ചറിയിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് രേവതി അവിടെ നിന്നും പോകുന്നു. ഇത് കണ്ട് തടുക്കാനായി ശ്രീകാന്ത് പിന്നിൽ നിന്നും രേവതിയെ വിളിക്കുന്നുണ്ട്.